നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്ന് വന്നിട്ടുള്ളത് പുതിയൊരു വിഷയം ചർച്ച ചെയ്യാനാണ്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുള്ള മാധ്യമങ്ങളിലും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ നമ്മളെ മജീഷ്യൻ മുതുകാടിനെ പറ്റിയുള്ള സംഭവങ്ങൾ. അപ്പോൾ മജീഷ്യൻ മുതുകാടിനെ പറ്റി എൻ്റെ ഒരു അഭിപ്രായം, അതായത് എനിക്ക് തോന്നിയ കാര്യങ്ങൾ എനിക്ക് നിങ്ങളായിട്ടൊന്ന് പ- പങ്കുവെക്കണം എന്നുള്ളത് എനിക്ക് തോന്നി. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും. എല്ലാവർക്കും ഇത് എല്ലാവരും ഈ പിന്നെ വാർത്തകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങളതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ, ഈ മജീഷ്യൻ മുതുകാട് ഒരു അറിയപ്പെടുന്ന മജീഷ്യനാണ്. ഏ, ഏ, ലക്ഷക്കണക്കിന് ഉറുപ്യ ഒരു സ്റ്റേജിന് കിട്ടേണ്ട ഒരു ഒരു മജീഷ്യനായിരുന്നു. അയാൾ ഒരൊറ്റ സുപ്രഭാതത്തിൽ ഈ മാജിക്കൊക്കെ നിർത്തി ഈ പാവപ്പെട്ട ഡിസേബിലിറ്റി ഉള്ള കുട്ടികൾക്കും വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരാൾ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ കുറെ ആളുകൾ പിന്നെ എന്ത് ലാഭത്തിനാണെന്നുള്ളത് അറിയില്ല. കുറെ ആളുകൾ വന്നിട്ട് പിന്നെ അയാളെ പറ്റി വളരെ മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. ഏതൊരു മനുഷ്യനെ പറ്റിയും നമ്മൾ നോവിക്കാൻ വിചാരിച്ചാൽ ഏതൊരാളും ഇതേപോലെ തന്നെ സൈലന്റായി മാറേണ്ട ഒരു അവസ്ഥ വരും. അയാൾ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ഇപ്പൊ ആരും പറയില്ല. ഇപ്പൊ അയാള് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. ഇപ്പൊ ഈ ഷിയാബ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഡിസേബിലിറ്റി ഉള്ള നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള ഏഹ് ഷിയാബൊക്കെ പറഞ്ഞത് ഏഹ് വാക്കുകളൊക്കെ ഞാൻ കുറെ ദിവസമായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷിയാബ് പറഞ്ഞ ഒരു വലിയൊരു വിഷയം എന്താന്ന് വെച്ചാല്, പിന്നെ അതായത് ഇപ്പൊ ഒരു ഗസ്റ്റ് വന്നാല് ആ ഗസ്റ്റ് വരുമ്പോ ഷിയാബിനെ പിന്നെ അയാളെ കാണാൻ പ- വരാൻ പറയുമ്പോ നടന്നിട്ട് തന്നെ വരണം എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ഇലക്ട്രിക് പിന്നെ വീൽ ചെയറിൽ വന്നിട്ട് വന്നാ പോരെ എന്ന് ചോദിക്കുമ്പോ പോരാ, നീ- നീ നടന്ന് തന്നെ വരണം എന്നുള്ളത്. അപ്പൊ ഞാൻ അതിലൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല്, ഇങ്ങനൊരു സ്ഥാപനം കൊണ്ടു നടക്കുമ്പോൾ അതിന് ഭാരിച്ച ചെലവുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ സ്ഥാപനങ്ങൾക്ക് കൊ- ഏഹ് നടത്തി കൊണ്ടുപോകണം വെച്ചെങ്കിൽ കൊല്ലത്തില് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പ്യ തന്നെ ഇതിന് ചെലവുകളുണ്ട്. അപ്പൊ ഈ ചെലവുകൾ നികത്തണമെച്ചെങ്കിൽ ഇതേപോലുള്ള ഗസ്റ്റുകൾ വന്നിട്ട് അവർക്ക് ഇവിടെയുള്ള ഡിസേബിലിറ്റി എന്താണ് കുട്ടികൾ അനുഭവിക്കേണ്ടത്, കുട്ടികൾ എങ്ങനത്തെ ഡിസേബിലിറ്റി ഉള്ള കുട്ടികളാണ്, ഏഹ് എങ്ങനെയാണെന്നുള്ളത് ഈ ഗസ്റ്റിന് പറഞ്ഞു കൊടുക്കണം. എന്നാലാണ് ഈ ഗസ്റ്റിന് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇത് ഒരു വീൽ ചെയറിൽ, ഇലക്ട്രിക് വീൽ ചെയറിലൊക്കെ ഇങ്ങനെ വന്നാല് ഏഹ് പിന്നെ ആ ഗസ്റ്റിന് ചിലപ്പോ അയ്യ, അത്ര വലിയൊരു ഫീലിംഗ് ഒന്നും പിന്നെ വരൂല മനസ്സിൽ, ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം.
അപ്പോ അങ്ങനെ തന്നെയാണ് ശരിക്ക് വരേണ്ടത്. ശരിക്ക് ആ പിന്നെ കുട്ടിക്ക് അല്ലെങ്കിൽ ആ ആക്ക് എങ്ങനെയാണ് ഡിസേബിലിറ്റി ഉള്ളത് അത് അതേപോലെ പിന്നെ പിന്നെ കാണിച്ചു കൊടുക്കണം ഗസ്റ്റിന്. എന്നാലേ അവർക്കും തന്നെ ഇത് പിന്നെ ഇതിക്ക് വല്ലതും സഹായിക്കണം, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ ഇവരെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അത് അതിനെപ്പറ്റി പറയുമ്പോൾ എനിക്ക് പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പൊ ഇതേപോലെ തന്നെ കുറച്ച് മുന്നേ നമ്മളെ ചാരിറ്റി പ്രവർത്തകന് ഫിറോസ് കുന്നംപറമ്പിലിനെ പറ്റി ഭയങ്കര മോശമായിട്ട് ചിത്രീകരിച്ചിരുന്നു. ഇതും അതേപോലെ തന്നെ ഇവര് ഈ പിന്നെ ഈ രോഗിനെ ഈ രോഗിന്റെ വീഡിയോ ഇടുമ്പോ ഈ രോഗി മാക്സിമം, അതായത് കുട്ടികൾ കരയുണ്ടും അവർ കരയുണ്ടും ഇതൊക്കെ ഇട്ടില്ലെങ്കിൽ നമ്മൾ പൈസ ഇടേണ്ട ആൾക്കാർക്ക് മനസ്സിക്ക് അത് തട്ടിയാലേ അവർക്ക് പൈസ അവരെ അക്കൗണ്ടിലും വീഴുള്ളൂ. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കേണ്ട ഒരു സ്ഥലത്തുനിന്ന് നമ്മളൊരു വീഡിയോ ഇടുകയാണെച്ചെങ്കിൽ അതിന് പൈസ ചാടൽ കമ്മിയാകും. കാരണം അവിടെ ആ അസുഖത്തിന് പൈസ പിന്നെ റേസ് ചെയ്യാണ് അപ്പൊ നമ്മളെ ആ ഉദ്ദേശം. അപ്പൊ അതിനെ അതിൻ്റെതായ രീതിയിൽ അത് ആളുകൾക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കേണ്ട ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലേ പിന്നെ ഇതിക്ക് പൈസ വീഴുള്ളൂ. പൈസ വീണാലേ ഈ ഓപ്പറേഷൻ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഈ ഈ സംഭവം പിന്നെ ഈ മുതുകാടിന്റെ ഈ ഡിസേബിലിറ്റി ഉള്ള ഈ കുട്ടികളെ ഈ സംരക്ഷിക്കേണ്ട ഈ പരിപാടി നടക്കണമെച്ചെങ്കിൽ ഈ യൂസുഫ് അലി പോലത്തെ ആളുകൾ വന്നു കണ്ട്, അല്ലെങ്കിൽ രവി പിള്ളനെ പോലെ വലിയ പൈസക്കാർ വന്ന് ഇവർക്ക് ഈ ഈ സംഭവങ്ങൾ അവർക്ക് മനസ്സിലായി അവരെ മനസ്സലിഞ്ഞിട്ടാണ് ഇവരിതിന് ഒരു കൊല്ലത്തിന് കോടിയും ലക്ഷങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഇവര് ഇതൊന്നും അവർക്ക് പറ മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ ഒരിക്കലും പിന്നെ അവര് പൈസ ഇത്ര അധികം വരാൻ ചാൻസ് കമ്മിയാണ്. അത് അവര് നല്ല നമ്മളാണെങ്കിൽ തന്നെ നമുക്കിപ്പോ ഒരു വീഡിയോ കാണുമ്പോൾ അത് നമ്മളെ മനസ്സിക്ക് അത് അത് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമ്മളതിനനുസരിച്ചുള്ള പൈസക്ക് ഇടുക. അല്ലാതെ സാധാരണ അവർക്ക് അത്ര വലിയൊരു പ്രശ്നമൊന്നും ഇല്ലാച്ചെങ്കിൽ ഒരു പക്ഷെ ഞാനും നിങ്ങളൊന്നും ആ വീഡിയോ മൈൻഡ് ചെയ്യൂല. അത് അടുത്ത വീഡിയോ നമ്മളെ അല്ലെങ്കിൽ അടുത്ത വിഷയത്തേക്ക് നമ്മൾ കടക്കും. ആ കുട്ടികൾ കരയണ്ട, അല്ലെങ്കിൽ ആ പിന്നെ ആ പിന്നെ രോഗിന്റെ വൈഫ് അല്ലെങ്കിൽ രോഗിന്റെ ബാക്കിയുള്ളവര് അത് എത്രത്തോളം സങ്കടത്തിലാണോ നമ്മളോട് പറയുന്നത് അത്രത്തോളം നമ്മളെ മനസ്സിക്ക് അത് ഇറങ്ങി ചെല്ലുകയാണ്.
M C V വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Dubai golden diamonds, Malappuram, Sahara golden diamonds, Malappuram, king Brostan mandi corner, Chemmankadavu.
അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താന്ന് വെച്ചാല് ഇതൊന്നും ഒരു വലിയ സംഭവമാക്കി എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെയുള്ള ഒരു ഒരു മുതുകാടിനെ പോലെയുള്ള ഒരു സെലിബ്രിറ്റി ഇതിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഇതിപ്പോഴും നടക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവം സംരക്ഷിക്കാൻ ഇത്രയും ഇത്തരം ആളുകളെ സംരക്ഷിക്കാൻ പിന്നെ ഈ ഗസ്റ്റുകൾ മുന്നോട്ട് വരുന്നത് തന്നെ ഈ മുതുകാടിനെ പോലെയുള്ള ഒരു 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 പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടേണ്ട ഒരാൾ ഇതിന്റെ മുന്നിലുണ്ടായതുകൊണ്ടാണ്. അല്ലാതെ ഗവൺമെന്റ് സെക്ടറിൽ ഇങ്ങനെ ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിനൊന്നും പിന്നെ അത്ര ആളുകൾക്ക് ഉപകാരപ്രദമാവാതിരിക്കാനുള്ള കാരണം ഈ പിന്നെ മുതുകാടിനെ പോലൊക്കെ അല്ലെങ്കിൽ ഫിറോസ് കുന്നംപറമ്പിലിനെ പോലൊക്കെ ആളുകൾ ഇങ്ങനെ ഉള്ള സംഭവങ്ങളിൽ ഇറങ്ങിയതുകൊണ്ടാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇവരൊന്നും ഇതിൽ ഇറങ്ങിയില്ലെങ്കിൽ കുറേ പാവപ്പെട്ടവര് ഇടങ്ങാറായി നിൽക്കേണ്ടി വരും. ഇപ്പൊ ഇത് ഇപ്പൊ കുറ്റം പറയേണ്ട ആൾക്കാർക്ക് എന്തെങ്കിലും ബേസിൽ ഇവരോട് വല്ല വാശി എന്തെങ്കിലും പറയാൻ പറ്റൂല, മനുഷ്യനല്ലേ. ഏതെങ്കിലും ബേസിൽ ഇവർക്ക് ഈ മുതുകാടിനോടോ അല്ലെങ്കിൽ ഈ ചാരിറ്റി ചെയ്യുന്ന ആളുകളോടോ ഒക്കെ എന്തെങ്കിലും ഇവർക്ക് പിന്നെ ഓല കാര്യലാഭത്തിനുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എന്തെങ്കിലും അവർക്കുള്ള മുറിവുകളോ അതൊക്കെ ഇയാൾക്ക് ഇപ്പൊ ഇയാളെ പേർക്കണ്ടിട്ടിട്ട് ഇയാളോട് തേജോവധം ചെയ്യണം, അല്ലെങ്കിൽ ഇയാളങ്ങോട്ട് ഇല്ലാതാക്കണം എന്നുള്ള ഒരു ഇതിലാണ്. ഇങ്ങനെയുള്ള ആളുകൾ ഇല്ലാതായാൽ പാവപ്പെട്ട രോഗികളും പാവപ്പെട്ട ഡിസേബിലിറ്റി അനുഭവിക്കുന്ന ആളുകളും കുറേ ആളുകൾ കഷ്ടപ്പെടും, കുറേ ആൾക്കാർ ഇതുകൊണ്ട് പിടിച്ചു നിൽക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അടുത്തേക്ക് നിങ്ങൾക്ക് പല അഭിപ്രായക്കാരുണ്ടാവും, ഇപ്പൊ ഇത് കേൾക്കേണ്ട ആൾക്കാർ. എൻ്റെ ഒരു അഭിപ്രായം, ഇങ്ങനെ ഉള്ള ആളുകളൊക്കെ മുന്നോട്ട് വരണം, അവരൊക്കെ ഇതിൽ നല്ല രീതിയിൽ ഇതേറ്റും മുന്നോട്ട് പോകണം, അവരൊന്നും നമ്മൾ തളർത്താൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ പിന്നെ ഇതിലേക്ക് ഇറങ്ങണം. ഇപ്പൊ മുതുകാടിനെ സംബന്ധിച്ച് മുതുകാടിന് മുതുകാടിന്റെ സ്റ്റേജ് ഏറ്റും ആദ്യത്തെ മാതിരി പോവാന്ന് ഒരു പ്രശ്നവുമില്ല. കാരണം മുതുകാടിന് ഒന്നും സംഭവിക്കാനില്ല. മുതുകാടിന് ഇഷ്ടം പോലെ സ്റ്റേജുകൾ, ഗൾഫ് പ്രോഗ്രാമുകളും മറ്റും മറിച്ചതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അവൻ്റെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഓരോ സ്റ്റേജുകൾക്ക് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ അവൻ വാങ്ങണമുണ്ട്, ആൾക്കാർ കൊടുക്കാനും റെഡിയാണ്. അപ്പൊ അതൊക്കെ ഒഴിവാക്കി ഈ പാവപ്പെട്ട കുട്ടികൾക്കും വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് അയിമെന്ന് അവൻ കാര്യലാഭം ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, കാരണം അതെന്തോ ആട്ടെ. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയുന്നത് പിന്നെ അവന്റെ ജീവിതം മുന്നോട്ട് പോകണല്ലോ. അപ്പൊ അതിന് അതിന്റെ രീതിയിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോ അവന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എനിക്ക് കണ്ടിട്ട് തോന്നിയത് എന്താന്ന് വെച്ചാല് ഓന് മനസ്സലിഞ്ഞിട്ട് ഈ കുട്ടികളോടുള്ള ഇത് വെച്ചിട്ടാണ് ഇതിക്കൊക്കെ ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ള. അപ്പൊ അങ്ങനത്തെ ആളുകളൊന്നും നമ്മൾ ഇതിന് മുന്നോട്ട് വരേണ്ട ആളുകളെ നമ്മൾ ഒരിക്കലും നമ്മൾ ഒരു മനസ്സ വാച നമ്മൾ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട രീതിയിൽ നമ്മളാരും വരരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവരുണ്ടായതുകൊണ്ട് കുറേ ആളുകളെ കഷ്ടപ്പാട് മാറ്റാൻ കഴിയുന്നുണ്ട്. ഒരു ഒരാളുകളെയൊക്കെ ഒന്ന് അവരെ പൈസ അല്ല മറ്റുള്ളവർ കൊടുക്കാനുള്ളൊരു ഒരു ചാൻസ് വരെ ഉണ്ടാകേണ്ടത് എന്താന്ന് വെച്ചാൽ അവരായതുകൊണ്ടാണ്, അവര് മുന്നിലായതുകൊണ്ടാണ് നമ്മളുള്ള നമ്മളും ഈ ഡിസബിലിറ്റി ഉള്ള ആളുകൾക്കും നമ്മൾ ഈ രോഗികൾക്കും ഒക്കെ നമ്മൾ പൈസ കൊടുക്കേണ്ട കാരണം അവര് ഈ മുന്നിൽ നിൽക്കേണ്ട ആളുകൾ ഇവരായതുകൊണ്ടാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളിപ്പോ എൻ്റെ ഈ വീഡിയോ കാണേണ്ട ആളുകൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം ഉണ്ടാവും. അപ്പൊ അതൊന്നും ശരിയല്ല എന്നുള്ളതല്ല എന്റെ അഭിപ്രായം. ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ ആരും എന്റെ അടുത്തേക്ക് ഇനി ഇതിന് വാളെടുത്ത് വരണ്ട. എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, മുതുകാട് ആ പരിപാടിയായിട്ട് മുന്നോട്ട് പോകണം, ഇതുവരെ ചെയ്ത പോലെ തന്നെ മുന്നോട്ട് പോകണം. ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ ചാരിറ്റി ചെയ്യേണ്ട ആളുകൾ പോലെ നമ്മൾ പിന്നെ അതും ഇതും പറഞ്ഞിട്ട് അവരെ ബാക്ക്ഗ്രൗണ്ട്, പണ്ടത്തെ ബാക്ക്ഗ്രൗണ്ടും മറ്റും മറിച്ചും ഒന്നും പറഞ്ഞിട്ട് നമ്മൾ ഓലൊന്നും ഇല്ലായ്മ ചെയ്യരുത്. അതുകൊണ്ട് പാവപ്പെട്ട കുറേ രോഗികൾ, കഷ്ടപ്പെടുന്ന കുറേ രോഗികൾ, ഒരു പിന്നെ ഒരു കടപ്പാടം വരെ ഇല്ലാത്ത കുറേ ആളുകൾക്ക് അവരെ കൊണ്ടൊക്കെ ഉപകാരം കിട്ടുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഇല്ലാതാക്കരുത്. നമ്മളൊരു ചെറിയ ഒരു പോസ്റ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു ഷെയർ കൊണ്ട് അതൊന്നും ഇല്ലാതായി പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ നിൽക്കരുത്. നമ്മൾ ഗവൺമെന്റും മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായാലും ഇവര് ചെയ്യേണ്ട അധികമൊന്നും നമ്മളെ ഗവൺമെന്റിനൊന്നും ചെയ്യാൻ ഇതുവരെ ഏത് ഗവൺമെന്റുകളായാലും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഗവൺമെന്റിനെ സംബന്ധിച്ച് ഒരാൾക്ക് നോക്കിയാൽ പോരാ, ഇഷ്ടംപോലെ ആളുകളുണ്ട്. അതിനുള്ള ഫണ്ടോ നമ്മളെ ഗവൺമെന്റിൽ ഇല്ല. കാരണം നമ്മൾ ഗവൺമെന്റിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി, അത് ഞാൻ രാഷ്ട്രീയം പറയല്ല, ഏത് ഗവൺമെന്റ് ആയാലും മാറി മാറേണ്ട വരുന്ന ഗവൺമെന്റ് ആയാലും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഇല്ലാതെ ആക്കരുത് എന്നുള്ളതാണ് എൻ്റെ സ്വന്തം അഭിപ്രായം. ഓക്കെ.